ഈ Tamil Nadu ഇലും ഇത്തരത്തിൽ മഴ തുടരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും Tamil Nadu ഇൽ നല്ല മഴയാണ് പെയ്തത്. പ്രത്യേകിച്ച് വിരുദുനഗർ, മധുര, തേനി ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൂത്തുക്കുടിയിലാണ് ഈ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത 3 മണിക്കൂറിനുള്ളിൽ 3 ജില്ലകളിലും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. വിനയ് ഉണ്ണി ചേരുന്നുണ്ട് ചെന്നൈയിൽ നിന്ന്. വിനയ്, ഇന്നലെയും നല്ല രീതിയിലുള്ള മഴയാണ് ചെന്നൈയിൽ രേഖപ്പെടുത്തിയത്. പ്രത്യേകിച്ച് 3 ജില്ലകളിൽ വലിയ രീതിയിലുള്ള മഴയാണ് രേഖപ്പെടുത്തിയത്. ഇന്നും സമാനമായ രീതിയിൽ മഴ തുടരുകയാണോ? കാരണം ഒരു പ്രളയത്തെ അല്ലെങ്കിൽ വലിയ രീതിയിലൊരു മഴയെ അതിജീവിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ ചെന്നൈ ജനത. ഒരു മാസം പോലും ആയിട്ടില്ല ആ ഒരു കൊടും മഴയെ ചെന്നൈ നിവാസികൾ നേരിട്ടിട്ട്. അതിന് തൊട്ട് പിന്നാലെയാണ് ദേ ഇപ്പോൾ വീണ്ടും ഒരു പ്രകൃതിക്ഷോഭം എന്ന് പറയാനായില്ലെങ്കിൽ കൂടി ഒരു മഴയെ നേരിടാൻ ചെന്നൈ വാസികൾ ഒരുങ്ങുന്നത്.
സേതു, ചെന്നൈയിലല്ല പ്രളയം നടക്കുന്നത്. ഇപ്പോൾ തെക്കൻ തമിഴ്നാട്ടിലാണ് കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് തെക്കൻ തമിഴ്നാട്ടിലെ കന്യാകുമാരി, തൂത്തുക്കുടി, തിരുനെൽവേലി, തെങ്കാശി ജില്ലകളിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴ പെയ്തത്. ഇവിടങ്ങളിൽ ഇന്നലെ റെഡ് അലർട്ടായിരുന്നു. ഇന്ന് പക്ഷേ മഴ അല്പം ഇവിടെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തൂത്തുക്കുടി ജില്ലയിൽ ഓറഞ്ച് അലർട്ടും വിരുദുനഗർ, മധുരൈ, തേനി ജില്ലകളിൽ നിലവിൽ റെഡ് അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു പ്രളയ സമാനമായ സാഹചര്യമാണ് നിലവിൽ തെക്കൻ തമിഴ്നാട്ടിലെ ജില്ലകളിലുള്ളത്. പ്രത്യേകിച്ച് ഈ 7 ജില്ലകളിലും കനത്ത മഴയാണ് ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പെയ്ത കനത്ത മഴയിൽ ഈ തെക്കൻ തമിഴ്നാട്ടിലെ കന്യാകുമാരി, തൂത്തുക്കുടി, തിരുനെൽവേലി ജില്ലകളിൽ പല താഴ്ന്ന പ്രദേശങ്ങളും മുങ്ങിപ്പോയിരുന്നു. പ്രത്യേകിച്ച് റെയിൽവേ സ്റ്റേഷനുകളടക്കം പല മേഖലകളും ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. ഇപ്പോൾ മഴ അല്പം മാറി, കുറച്ച് മാറി തേനി ഉൾപ്പെടെയുള്ള മേഖലയിൽ, തേനി, മധുര ഉൾപ്പെടെയുള്ള മേഖലയിലേക്കാണ് ഇപ്പോൾ ശക്തമായ മഴ പെയ്യുന്നത്. കഴിഞ്ഞ ദിവസം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറത്തുവിട്ട കണക്കനുസരിച്ച് തൂത്തുക്കുടി ജില്ലയിലാണ് ഏറ്റവും മഴ ലഭിച്ചിരിക്കുന്നത്. തൂത്തുക്കുടി ജില്ലയിലെ തിരുച്ചെന്തൂർ മേഖലയിലുള്ള കായൽ പട്ടണത്ത് 93 സെന്റിമീറ്റർ മഴയാണ് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ പെയ്തത്. അതായത് അവിടുത്തെ വർഷത്തിൽ ഒരു വർഷം ലഭിക്കുന്നതാകട്ടെ ആകെ 63 സെന്റിമീറ്റർ ആണ്. അതിനിടയിലാണ് 24 മണിക്കൂർ കൊണ്ട് 93 സെന്റിമീറ്റർ മഴ ഈ മേഖലയിൽ പെയ്തത്. അതുപോലെ തിരുച്ചെന്തൂരിൽ 67 സെന്റിമീറ്റർ, ശ്രീവൈകുണ്ഠത്ത് 61 സെന്റിമീറ്റർ, കോവിൽപ്പട്ടിയിൽ 49 സെന്റിമീറ്റർ, സാത്തൻകുളത്ത് 46 സെന്റിമീറ്റർ മഴ ആണ് കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ലഭിച്ചത്. തെക്കൻ തമിഴ്നാട്ടിൽ ശരാശരി ഇന്നലെ ലഭിച്ച മഴ എന്ന് പറയുന്നത് 35 സെന്റിമീറ്റർ ആണ്. എന്നാൽ ഈ മഴ ഇനിയും കനക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. മറ്റൊരു ഒരു ചക്രവാത ചുഴി കൂടി തെക്കൻ തമിഴ്നാടിനോട് അടുക്കുന്നുണ്ടെന്നും അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ശക്തമായ മഴ ഈ മേഖലയിൽ ലഭിക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ 4 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ തേനി, മധുരൈ, വിരുദുനഗർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും താമസിക്കാതെ അവധി പ്രഖ്യാപിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കാരണം ഇവിടെയെല്ലാം റെഡ് അലർട്ടാണ്. അതേസമയം വൈഗ നദിയിൽ പ്രളയസമാനമായ സാഹചര്യമാണ് നിലവിലുള്ളതെന്നാണ് സർക്കാർ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ വൈഗ നദിയുടെ തീരത്തുള്ള 5 ജില്ലകളിലെ ജനങ്ങളോട് ജാഗ്രത പുലർത്തണമെന്നും അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ മലയോര മേഖലകളിൽ ശക്തമായ മഴ പെയ്യുന്നതുകൊണ്ടാണ് ഈ വൈഗ നദിയിലേക്ക് ശക്തമായ വെള്ളപ്പാച്ചിൽ ഇപ്പോൾ ഉള്ളത്. എന്തായാലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന തേനി ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഇന്ന് ശക്തമായ മഴ പെയ്യുകയാണെങ്കിൽ വൈഗ നദിയിൽ ഒരു പ്രളയ സമാനമായ സാഹചര്യം ഉടലെടുക്കും. മാത്രമല്ല തെക്കൻ തമിഴ്നാട്ടിലെ പ്രധാന അണക്കെട്ടുകളെല്ലാം തന്നെ ജലനിരപ്പ് വളരെയധികം ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും അണക്കെട്ട് തുറന്നു വിടാമെന്നും സർക്കാർ ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ട് ജനങ്ങളോട് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറിപ്പോകണമെന്ന് തന്നെയാണ് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ തന്നെ തെക്കൻ തമിഴ്നാട്ടിൽ വലിയ ശക്തമായ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്.
വിനയ്, അതുപോലെ തന്നെ ഈ വന്ദേ ഭാരത് അടക്കം 20 ട്രെയിനുകളൊക്കെ റദ്ദാക്കിയ ഒരു സാഹചര്യം, സ്കൂളുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമൊക്കെ അവധി പ്രഖ്യാപിച്ച സാഹചര്യം നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയ തെക്കൻ തമിഴ്നാടിനെയാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഭീതിയുടെ ആഴം അത് അത്രത്തോളം വലുതാണ്. രക്ഷാപ്രവർത്തനം ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്? കാരണം ഇന്നലെ കേന്ദ്രസേന അടക്കം അവിടെ എത്തിയതാണല്ലോ.
സേതു, അതായത് ഇന്നലെ തന്നെ കേന്ദ്ര ദേശീയ ദുരന്ത നിവാരണ സേന തെക്കൻ തമിഴ്നാട്ടിലെ ഈ 4 ജില്ലകളിലും രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. പല മേഖലകളിലും ഈ താഴ്ന്ന പ്രദേശങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരെല്ലാം ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റുന്ന പ്രവർത്തനങ്ങൾ ഇന്ന് തന്നെ ആരംഭിച്ചു. പോലീസും ഫയർഫോഴ്സും എല്ലാം തന്നെ രക്ഷാപ്രവർത്തനത്തിനായി മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ നോക്കുകയാണെങ്കിൽ തിരുനെൽവേലി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളെല്ലാം തന്നെ വെള്ളത്തിനടിയിലായി പോയിരുന്നു. ഇന്നലെ രാത്രി കൊണ്ട് തന്നെ തിരുനെൽവേലി റെയിൽവേ സ്റ്റേഷൻ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയിരുന്നു. തിരുനെൽവേലി, തിരുച്ചെന്തൂർ മേഖലകളും ഇപ്പോൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് പല ട്രെയിനുകളും തെക്കൻ തമിഴ്നാട്ടിൽ നിന്ന് പുറപ്പെടേണ്ട പല ട്രെയിനുകളും ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് തിരുനെൽവേലി ചെന്നൈ എഗ്മൂർ വന്ദേ ഭാരത്, അതുപോലെ ചെന്നൈ എഗ്മൂർ തിരുനെൽവേലി വന്ദേ ഭാരത്, തിരുനെൽവേലി ജാംനഗർ എക്സ്പ്രസ്, തിരുച്ചെന്തൂർ പാലക്കാട് എക്സ്പ്രസ് എന്നിവ പൂർണ്ണമായും റദ്ദാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെന്നൈ എഗ്മൂർ കൊല്ലം എക്സ്പ്രസ് അത് തെക്കൻ തമിഴ്നാട്ടിലൂടെ ഇപ്പോൾ പോകുന്നില്ല. അത് പകരം പാലക്കാട് വഴിയാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. വരും മണിക്കൂറുകളിൽ കൂടുതൽ ട്രെയിനുകൾ റദ്ദാക്കാനാണ് സാധ്യത. കാരണം പല റെയിൽവേ സ്റ്റേഷനുകളിലും പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. തിരുച്ചെന്തൂർ മേഖലയിലാകട്ടെ റെയിൽവേ പാളങ്ങളെല്ലാം തന്നെ വെള്ളം കയറിയ അവസ്ഥ. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകളിൽ കൂടുതൽ ട്രെയിനുകൾ ഈ മേഖലയിൽ റദ്ദാക്കപ്പെടുന്നതിലും അടുത്ത 24 മണിക്കൂർ തെക്കൻ തമിഴ്നാടിനെ പ്രത്യേകിച്ച് നിർണായകമാണ്. കനത്ത മഴ തന്നെ പെയ്യുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണം അറിയിച്ചിരിക്കുന്നത്.
ശരി വിനയ്, എന്താണെങ്കിലും തെക്കൻ തമിഴ്നാട്ടിൽ കനത്ത മഴ തുടരുകയാണ്.
മറ്റൊരു ചക്രവാത ചുഴി കൂടി.
ട്രെയിനുകൾ അടക്കം റദ്ദാക്കിയ സാഹചര്യം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയ സാഹചര്യം, കേന്ദ്രസേന എത്തി രക്ഷാപ്രവർത്തനം നടത്തുന്ന സാഹചര്യമാണ് തെക്കൻ തമിഴ്നാട്ടിൽ നിലനിൽക്കുന്നത്. വരും മണിക്കൂറുകളും നിർണായകമാണ്. അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം നിലവിൽ അവിടെ പ്രവചിച്ചിരിക്കുന്നത്, മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതും. വിനയ് ഉണ്ണിയാണ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.